ആ, ഈ കൊളറാഡോ സുപ്രീം കോടതി ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിൽ നിന്ന് ഡൊണാൾഡ് ട്രംപിനെ അയോഗ്യനാക്കി എന്ന രീതിയിൽ വാർത്ത വരുന്നു. ട്രംപിന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണല്ലോ ഇത്. എന്തൊക്കെയാണ് അമേരിക്കയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വാർത്തകൾ?
എസ് കെ, കൊളറാഡോ സംസ്ഥാനത്തെ സുപ്രീം കോടതിയുടെ വിധിയാണ് അല്പം മുമ്പ് വന്നത്. ഈ വിധി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ ബാലറ്റിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റായ ഇപ്പോൾ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ തയ്യാറെടുക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ പേര് ഉണ്ടാകാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ആറിന് നടന്ന ക്യാപിറ്റൽ ഹിൽ ലഹളയുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ഭരണഘടനയുടെ പതിനാലാം ഭേദഗതി പ്രകാരമാണ് ഇത്തരമൊരു വിധി കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിധിക്ക് അനുകൂലമായി നാല് ജഡ്ജിമാർ വോട്ട് ചെയ്തപ്പോൾ മൂന്ന് പേരാണ് എതിർത്ത് വോട്ട് ചെയ്തത്. ഈ വിധിക്കെതിരെ അപ്പീലുകൾ വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനുവരി നാല് വരെ ഇതിന് സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. ഈ വിധിയെ നിസ്സാരമായി കാണരുതെന്ന് ഭൂരിപക്ഷം ജഡ്ജിമാർ ഈ വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ അപ്പീൽ പോകുമെന്ന് ട്രംപിന്റെ ക്യാമ്പ് പറഞ്ഞിട്ടുണ്ട്. ഡെമോക്രാറ്റ്സിനെ ഈ അപ്പോയിന്റ് ചെയ്ത ജഡ്ജിമാരാണ് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോ ബൈഡൻ ഇപ്പോൾ തന്നെ വളരെ പിന്നിലാണ്. അതുകൊണ്ട് ഡെമോക്രാറ്റ്സിന് ജോ ബൈഡൻ പ്രസിഡന്റ് ആകുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇല്ലാത്തത് കൊണ്ടാണ് കോടതിയെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നെന്നാണ് ട്രംപ് ക്യാമ്പ് പറയുന്നത്. S K.
Okay, thank you Madhu Kottarakkara.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.